ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
വാർത്തകൾ വിശദമായി. പണ്ഡിറ്റ് കറുപ്പൻ ജന്മദിനാഘോഷം ജാതിക്കുമ്മി പുരസ്കാരം സമർപ്പിച്ചു.
ആനാപ്പുഴ കല്യാണദായിനി സഭയുടെ ആഭിമുഖ്യത്തിൽ പണ്ഡിറ്റ് കറുപ്പന്റെ 140-ാം ജന്മദിനം ആചരിച്ചു. വടക്കേനടയിൽ രാവിലെ കൊടുങ്ങല്ലൂർ വലിയ തമ്പുരാന്റെ പ്രതിനിധി സുരേന്ദ്രവർമ്മരാജ ഭദ്രദീപം കൊളുത്തി. തുടർന്ന് ആനാപ്പുഴ പണ്ഡിറ്റ് കറുപ്പൻ സ്ക്വയറിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടന്നു. വൈകിട്ട് നടന്ന ജയന്തി സമ്മേളനത്തിൽ E T Tyson master MLA ജാതി കുമ്മി കവിതാ പുരസ്കാരം 2024 അനഘയ്ക്ക് സമ്മാനിച്ചു.
കൂടാതെ മറ്റൊരാൾ
പ്രൊഫസർ വി കെ സൈനബ കൃതി പരിചയപ്പെടുത്തി. കാലടി സംസ്കൃത സർവകലാശാല മുൻ വൈസ് ചാൻസലർ ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ സ്മാരക പ്രഭാഷണം നടത്തി.
അദ്ദേഹം കവിത എഴുതിയപ്പോൾ അതും ഈ വളരെ ലളിതമായി കുമ്മിയപ്പാട്ടിന്റെ താളത്തിൽ വളരെ ലളിതമായ മലയാളത്തിൽ എഴുതി എന്നുള്ളത് അത്ഭുതകരം തന്നെയാണ്. കാരണം സാധാരണ സംസ്കൃതം പഠിച്ചിട്ടുള്ളവരെ നമ്മുടെ ഈ വടക്കേപ്പുറത്ത് നിൽക്കുന്ന മാവിൽ നിന്ന് വീണ ഒരു മാങ്ങ എന്ന് പറയാറില്ല. നമ്മുടെ ഭവനത്തിന്റെ ഉത്തരഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആമ്രവൃക്ഷത്തിൽ നിന്നും വീണ അപക്വമായ ഫലം എന്നേ പറയുള്ളൂ. അപ്പോൾ ആളുകൾക്കൊന്നും മനസ്സിലാകാതിരിക്കുന്നു എന്നൊരു സൗകര്യം കൂടിയുണ്ട്. പക്ഷേ സംസ്കൃതം അനായാസം വഴങ്ങുമായിരുന്നിട്ടും സംസ്കൃതത്തെ വിട്ടുകൊണ്ട് ലളിതമായ മലയാളത്തിൽ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ തന്റെ ജനതയോട് പറയാൻ, അതും കാവ്യ രൂപത്തിലൂടെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. അത് തീർച്ചയായും പ്രശംസിക്കപ്പെടേണ്ട ഒന്നാണ്. ഒരുപക്ഷെ പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയ്ക്ക് ശേഷം ഇത്രയും ലളിതമായ മലയാളത്തിൽ അദ്വൈത വേദാന്തത്തിന്റെ സാമൂഹികമായ പരിപ്രേക്ഷ്യം അവതരിപ്പിക്കുന്ന മറ്റൊരു കവിത ഉണ്ടോ എന്ന് സംശയവുമാണ്.
C C Vipinchandran, K A Sunilkumar, O M Dinakaran, advocate K N Prathapan, Pakidi Unnikrishnan, E N Radhakrishnan, K S Kaisab, K S Vinod എന്നിവർ പ്രസംഗിച്ചു. കല്യാണദായിനി സഭാ സെക്രട്ടറി കെ എൻ ജ്യോതിഷ് സ്വാഗതവും പി കെ വത്സൻ നന്ദിയും പറഞ്ഞു.